പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായി വന്ന പാഴ്സൽ എന്താണ് എന്ന് അറിയാതെ ശ്രുതി നോക്കുകയാണ്. ഫുഡിന്റെ ബില്ലോ? ഇതെന്തിനാ എനിക്ക് വന്നിട്ടുള്ളത്? അപ്പോഴാണ് ബില്ല് മറയ്ക്കുമ്പോൾ what the hell എന്ന് എഴുതിയത് കാണാൻ ഇടയാകുന്നത്. ഇത് അശ്വിൻ സാർ അയച്ചതാണല്ലോ. ഈ ഫുഡ് ബില്ല് എവിടെ നിന്നാണ് വന്നത് എന്നറിഞ്ഞാൽ അശ്വിൻ സാർ എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. നല്ലൊരു അവസരമാണ് ഇത്. ഉടൻ തന്നെ ശ്രുതി NKയോട് ചെന്ന് കാര്യങ്ങൾ പറയുന്നു. വാ ശ്രുതി, ഈ ഹോട്ടൽ നമുക്ക് കണ്ടെത്താം എന്ന് പറഞ്ഞു പോകുന്ന അവർ ഹോട്ടലിൽ എത്തുകയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇവിടെ അടുത്തു നിന്ന് വന്ന കുറച്ചു പേരാണ് ഫുഡ് വാങ്ങിച്ചു കൊണ്ടുപോയത്. കണ്ടാലറിയാം, കൂടുതലൊന്നും അറിയില്ല. ഇതോടെ പ്രതീക്ഷകൾ ഉണരുകയാണ് ശ്രുതിയുടെ മുന്നിൽ. മാത്രവുമല്ല, ഇതിനിടയിൽ ശ്യാം ശ്രുതിയെ സ്വന്തമാക്കാൻ തീരുമാനിക്കുകയും അശ്വിനെ കൊല്ലാനുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്നു. പക്ഷേ അപ്പോഴാണ് അശ്വിൻ ശ്യാമിന്റെ ഗുണ്ടകളെയെല്ലാം ഇടിച്ച് നിരപ്പാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്നത്. Do like, share and subscribe.